നമസ്കാരം, ടോപ് ടെന്നിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന പത്ത് വാർത്തകൾ.
ദേശീയപാത രണ്ടത്താണിയിൽ കാർ ഡിവൈഡറിൽ ഇടിച്ച് അപകടം. ആർക്കും പരിക്കില്ല. ഇന്നലെ ഇതേ സ്ഥലത്ത് ആംബുലൻസ് നിയന്ത്രണം വിട്ട് സംരക്ഷണ ഭിത്തിയിൽ ഇടിച്ച് മറിഞ്ഞിരുന്നു. പന്ത്രണ്ട് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച അറുപതുകാരന് നൂറ്റി നാൽപ്പത്തിയഞ്ച് വർഷം കഠിന തടവിന് കോടതി ശിക്ഷ വിധിച്ചു. കാവന്നൂർ സ്വദേശി കൃഷ്ണനെയാണ് മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതി ശിക്ഷിച്ചത്. നിലമ്പൂരിൽ നിശബ്ദ പ്രചാരണത്തിന്റെ സമയത്ത് യു ഡി എഫ് വർഗീയ പ്രചാരണം നടത്തുന്നെന്ന് എ വിജയരാഘവൻ. അവർ മണ്ഡലത്തിൽ വർഗീയ ധ്രുവീകരണത്തിനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കല്ലിങ്ങൽപ്പറമ്പ് M S M higher secondary സ്കൂളിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വരവേൽപ്പ് സംഘടിപ്പിച്ചു. P T A president C P Radhakrishnan ഉദ്ഘാടനം ചെയ്തു. വളവന്നൂർ അൻസാർ അറബി കോളേജ് മുൻ principal professor C Ashraf Ansar college ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ നൽകി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ I Abdul Majeed പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. മിൽമയുടെ വ്യാജനായി എത്തിയ മിൽനയ്ക്ക് ഒരു കോടി രൂപ പിഴ ചുമത്തി കോടതി. മിൽമയുടെ ഡിസൈൻ ദുരുപയോഗം ചെയ്യുകയും വ്യാപാര നിയമങ്ങൾ ലംഘിക്കുകയും ചെയ്തതിനാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ കൊമേഴ്സ്യൽ കോടതി ഒരു കോടി രൂപ പിഴ ചുമത്തിയത്. ചെമ്മാട് ആലിഞ്ചുവടിൽ ലോറിയും സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. സ്കൂട്ടർ യാത്രികനായ ഹിദായത്തുള്ള എന്ന യുവാവിന് അപകടത്തിൽ പരിക്കേറ്റു. വാണിയന്നൂർ മഹല്ല് കമ്മിറ്റി വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. മഹല്ല് ഖത്തീബ് അമീൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു. കൽപ്പകഞ്ചേരി ജി വി എച്ച് എസ് എസിൽ S S L C, L S S, U S S വിജയികളെ അനുമോദിച്ചു. സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. മംഗലത്ത് യുവാവിന് തെരുവുനായയുടെ കടിയേറ്റു. വാളമരുതൂർ സ്വദേശി സി കെ ജലീലാണ് കൈക്ക് കടിയേറ്റത്.
ടോപ് ടെൻ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.